കപ്പലപകടം സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച് കേരളം. കപ്പൽ പൂർണ്ണമായും കേരള തീരത്ത് നിന്ന് മാറ്റാൻ കമ്പനിയോട് ആവശ്യപ്പെട്ടതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മത്സ്യത്തൊഴിലാളികളുടെയും തീരത്തിന്റെയും ആശങ്കയകറ്റാനും നഷ്ടപരിഹാരത്തിനായി നിയമ നടപടികൾക്കും ഒരുങ്ങുകയാണ് കേരളം. ഊഹാപോഹങ്ങളിൽ കുടുങ്ങരുത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശം പൂർണ്ണതോതിൽ പാലിക്കണം. അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കണ്ടെയ്നറുകളാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. എഴുപത്തിമൂന്നെണ്ണം ശൂന്യമാണ്. പതിമൂന്നെണ്ണത്തിൽ കാൽസ്യം കാർബൈഡ് ഉണ്ട്. നാലായിരത്തി അറുന്നൂറ്റി എട്ട് ഹൈഡ്രാസിൻ എന്ന പ്ലാസ്റ്റിക് ഘടകവും ഒരെണ്ണം റബ്ബർ കോമ്പൗണ്ട് അടങ്ങിയതുമാണ്. തടി, പഴങ്ങൾ തുടങ്ങിയവയും ചിലതിലുണ്ട്. നൂറോളം കണ്ടെയ്നർ കടലിൽ പതിച്ചിട്ടുണ്ടാകുമെന്നാണ് നിഗമനം. തീരത്ത് അൻപത്തിനാല് കണ്ടെയ്നറുകൾ അടുത്തിട്ടുണ്ട്. Thiruvananthapuram തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ നിന്നും നർഡിൽസ് എന്ന ചെറിയ പ്ലാസ്റ്റിക് തരികൾ നീക്കാനുള്ള പ്രവർത്തനം പുരോഗമിക്കുന്നുണ്ട്. ഡ്രോൺ സർവേ പൂർത്തിയാക്കി. Police, S P C, Apthamitra, civil defence വോളണ്ടിയർമാർ എന്നിവരെ വിന്യസിച്ചിട്ടുണ്ട്. കണ്ടെയ്നറുകളും നർഡിൽസും കൈകാര്യം ചെയ്യാൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മാർഗരേഖ ഇറക്കിയിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡ്, നേവി, ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ C B R N team, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി പ്രതിനിധികൾ, പോലീസ്, ഫയർഫോഴ്സ് എന്നിവരാണ് രംഗത്തുള്ളത്. കപ്പലുടമയായ എം എസ് സി കമ്പനിയുമായി ചർച്ച നടത്തി. പരിസ്ഥിതി ആഘാതം, തൊഴിൽ, ടൂറിസം മേഖലയിലെ നഷ്ടം എന്നിവയുടെ ചെലവുകൾ കണക്കാക്കും. മുങ്ങിയ കപ്പലിന്റെയും ആഴത്തിലുള്ള കണ്ടെയ്നറുകളുടെയും സ്ഥാനം കൃത്യമായി കണക്കാക്കാനുള്ള സോണാർ സർവേ തുടങ്ങും. കൃത്യസ്ഥാനം നിശ്ചയിച്ചാൽ ചുറ്റും ബോയയിട്ട് അടയാളപ്പെടുത്തി മറ്റ് സ്ഥലങ്ങളിൽ മത്സ്യബന്ധനത്തിന് അനുവാദം നൽകുന്നത് ആലോചിക്കും. കപ്പലിലെ ഇന്ധനം ജൂൺ മൂന്നിന് പുറത്തെടുക്കും.